റാന്നി പാലത്തിന് താഴെ പമ്പാനദിയിൽ ഇളങ്കാവിൽ കടവിൽ മുങ്ങി മരിച്ചയാളിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പത്തനംതിട്ട മൈലപ്ര മടത്തുമൂട്ടിൽ ജെയ്സൺ 42 വെള്ളിയാഴ്ച റാന്നി പാലത്തിന് താഴെയുള്ള കടവിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളിയാഴ്ച 9 മണിയോടെ റാന്നി പാലത്തിൽ നിന്നും പമ്പാനദിയിലേക്ക് ഒരാൾ ചാടിയതായി റാന്നി പോലീസ് സ്റ്റേഷനിൽ നാട്ടുകാർ വിളിച്ചറിയിച്ചിരുന്നു. ഉടൻ തന്നെ സ്റ്റേഷനിൽ നിന്നും പോലീസ് സംഘം റാന്നി പാലത്തിന്റെ താഴെ തിരക്കിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. പാലത്തിൽ നിന്ന് ചാടിയതായി ഫയർഫോഴ്സിലും ആരോ അറിയിച്ചിരുന്നു. ഫയർഫോഴ്സും നദിയുടെ കരയിൽ തിരഞ്ഞെങ്കിലും ഒന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് എതിർകരയിൽ നിന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിളിച്ച് ഒരാൾ നദിയിൽ മുങ്ങിപ്പോകുന്നതായി പോലീസിനോട് പറയുന്നത്. ഉടൻ തന്നെ പോലീസ് സംഘം പരിസരത്ത് കുളിച്ചുകൊണ്ടിരുന്നവരോട് ടവലും വാങ്ങി ഉടുത്ത് പോലീസ് ഉദ്യോഗസ്ഥരായ ലിജു, സുമിൽ, അജാസ്, ഗോകുൽ തുടങ്ങിയവർ ചേർന്ന സംഘം റട്ടമണിൽ കാവിലമ്മ പ്രസാദിന്റെ വള്ളം എത്തിച്ച് നദിയിൽ തിരച്ചിൽ നടത്തുകയും മുങ്ങിക്കിടന്ന ആളിന്റെ രൂപം വെള്ളത്തിനടിയിൽ കണ്ടതിനെ തുടർന്ന് പോലീസ് സംഘം വെള്ളത്തിൽ ചാടി മുങ്ങിയ ആളിനെ കരയിൽ എത്തിച്ചത്. കരയിലെത്തിച്ച ശേഷം ജീവൻ രക്ഷാപ്രവർത്തനം നടത്തിയതിനൊപ്പം റാന്നി താലൂക്ക് ആശുപത്രിയിൽ മാറ്റി. ആദ്യം ആളിനെ ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ബന്ധുക്കൾ റാന്നി പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. ഏറെ നാളായി വിദേശത്ത് ജോലി ചെയ്തു വരികയായിരുന്ന ജെയ്സൺ ഒരു വർഷക്കാലമായി നാട്ടിൽ ഉണ്ടായിരുന്നു. നാട്ടിൽ കാറ്ററിംഗ് വർക്ക്സ് ചെയ്യുന്നതിനായി ഉദിമുട്ടിൽ വാടക വീട് എടുത്ത് ആ വീട്ടിലായിരുന്നു താമസമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മാറി താമസിച്ചിരുന്നത്. രണ്ട് കുട്ടികൾ ഉള്ളത്. ഭാര്യയ്ക്കൊപ്പമാണ് താമസിക്കുന്നതെന്ന് സഹോദരിയും പറഞ്ഞു.